ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? അപ്പോൾ നമ്മളിന്ന് ഹോസ്പിറ്റലിൽ പോകട്ടോ. ഹോസ്പിറ്റൽ വ്ളോഗാണ്. ഞാനും ഉമ്മയും കൂടിയിട്ടാണ് പോണത്, പെരിന്തൽമണ്ണൊക്കെ പോണത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത് കേട്ടോ. നമ്മളിവിടെ ഓട്ടോ വെയിറ്റ് ചെയ്യാണ് ഗൈസ്, ഓട്ടോ വെയിറ്റ് ചെയ്യുക. ഞാനും ഉമ്മയുണ്ട്. ഉമ്മാക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഉമ്മാനെ കാണിക്കാത്ത കേട്ടോ. കുട്ടികളെ സ്കൂളിലൊക്കെ ആക്കിയിട്ടാണ് പോണത്. ഇ എൻ ടിനെ കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ഓട്ടോ കിട്ടിയിട്ട് അവിടെ എത്തിയിട്ടൊക്കെ കാണാം കേട്ടോ. മുത്തുമണികളെ, അപ്പോൾ ഓട്ടോ കിട്ടിട്ടോ. ഓട്ടോ കിട്ടി, മക്കരപ്പറമ്പിലോട്ടോ പോണത്. അപ്പോൾ നമുക്ക് ബസ് കിട്ടിട്ടോ, പെരിന്തൽമണ്ണ ബസ് കിട്ടിയിട്ടുണ്ട്. ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെരിന്തൽമണ്ണ ബൈപ്പാസ് ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് ഓട്ടോക്കാട്ടോ പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പിന്നെ ഫ്രണ്ടിൽ തന്നെ സീറ്റ് കിട്ടിട്ടോ ഗൈസ്. പിന്നെ ഉമ്മ വേറെ സീറ്റിലാണ്. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ തന്നെ കയറിയിരുന്ന്. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. നല്ലതിൽ പോയി വന്നു കേട്ടോ. പോണ സമയത്ത് വലിയ തിരക്കുണ്ടായില്ല, തിരിച്ച് തിരിച്ച് വരുന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പെരിന്തൽമണ്ണ ബൈപ്പാസിലെത്തിട്ടോ, സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഇനി ഓട്ടോ പിടിച്ച് പോവാ എന്നാലേ പറ്റുള്ളൂ. കാരണം ആ ഹോസ്പിറ്റലിൽ നമ്മൾ ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ എവിടെയാണെന്നറിയില്ല, ഓട്ടോക്കാരോട് ചോദിച്ച് അങ്ങനെ കേട്ടോ പോകുന്നത്. അപ്പം അങ്ങനെ ഓട്ടോ കിട്ടി, ഞാനും ഉമ്മയും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിട്ടോ. ഹോസ്പിറ്റലിൻ്റെ പേരാണ് അസൻറ്റ്, അസൻറ്റ് ഹോസ്പിറ്റലാണ് കേട്ടോ. വെറും നമ്മുടെ ഇ എൻ ടിൻ്റെ സ്പെഷ്യലിസ്റ്റുള്ള ഡോക്ടർമാരാട്ടോ ഇവിടെ ഉള്ളത്. ഫുള്ള് ഇ എൻ ടിൻ്റെ മാത്രമേ ഉള്ളൂ, തല ചെവി ഇതിൻ്റെ മാത്രമേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം വലിയൊരു ഹോസ്പിറ്റലാണ്. അപ്പം നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു, ഡോക്ടറെ കാണിക്കട്ടെ. അങ്ങനെ നമ്മൾ ടോക്കൺ നമ്പറൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്യണം, നമുക്ക് പ്രിസ്ക്രിപ്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പം അതിന് വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഡോക്ടറെ കാണുന്ന സമയത്ത് ഞങ്ങൾക്ക് ടോക്കൺ ഇരുപത്തേഴ് ആയിരുന്നു കേട്ടോ. ഗൈസ്, ഞങ്ങളങ്ങനെ ഡോക്ടറെ കണ്ട്, ഡോക്ടർ സി ടി സ്കാൻ ചെയ്ത് തന്ന് സ്കാനിങ് എടുത്തു. സ്കാനിങ് അവിടെ പോയി എടുത്തു. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടുള്ളൂ. ഭയങ്കര വിശപ്പ് ഗൈസ്. എനിക്ക് ചായ എന്തെങ്കിലും കുടിക്കട്ടെ ഇതിൽ ഉമ്മ അങ്ങോട്ട് പോയിണു കേട്ടോ. ഹോസ്പിറ്റല് അസർ ഹോസ്പിറ്റലാട്ടോ. ഓ അസറല്ല, സോറി, അസൻറ്റ് അസൻറ്റ് ഹോസ്പിറ്റലാണ്. അപ്പോൾ എന്താ പറയുക, ക്യാൻറ്റീൻ ഉണ്ടോ? ഉണ്ട്. അപ്പോൾ എന്തായാലും ചായ എന്തെങ്കിലും കുടിച്ചട്ടെ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ്, ഹോസ്പിറ്റലിൻ്റെ ബാക്കിലാണ് ഇതിൻ്റെ ക്യാൻറ്റീൻ വരുന്നത്.
പിന്നെ ചായയും എന്തെങ്കിലും ചെറിയതായിട്ട് കടി എന്തെങ്കിലും കഴിക്കുക ചെയ്തിട്ട് അങ്ങനെ കയറിയതാട്ടോ. കാരണം എന്താ വെച്ചാൽ രണ്ട് മണിക്കൂർ ഇനി വെയിറ്റ് ചെയ്യണ്ടേ റിസൾട്ട് കിട്ടാൻ. അപ്പോൾ വിശന്നിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അല്ലെങ്കിൽ പിന്നെ തലവേദന എടുക്കും. അപ്പോൾ അതാണ് പിന്നെ ചായ എന്തെങ്കിലും കുടിക്കുക വിചാരിച്ചത്. പിന്നെ മെഷീൻ ചായ ഉണ്ട് ഗൈസ്, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, പാകത്തിന് മധുരം ഇതൊക്കെ.
അതല്ലേ. ഇനി രണ്ട് മണിക്കൂർ പോസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ രണ്ട് മണിക്കൂർ കഴിയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കണം. ഇന്നത്തെ ദിവസം അങ്ങനെ പോകും.
മെഷീൻ ചായയാണ്. നമ്മളങ്ങനെ ചായ കുടിച്ചു. വീണ്ടും ഡോക്ടറെ അടുത്തേക്ക് പോവാട്ടോ. എപ്പോഴാണ് ഇനി ഇവിടുന്ന് പോരാ പറയാൻ പറ്റില്ല. അങ്ങനെ ഗൈസ് എന്താ പറയുക, റിസൾട്ട് ആയോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാട്ടോ. ഉമ്മ താഴെ ഇരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മുകളിലാണ് സ്കാനിങ് എടുക്കുന്ന സ്ഥലം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. റിസൾട്ട് ആയിട്ടുണ്ട്, പിന്നെ അഞ്ച് മിനിറ്റും കൂടെ എന്ന് പറഞ്ഞു. റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. മുത്തുമണികളെ അങ്ങനെ ഡോക്ടറെ കണ്ടിട്ട് നമ്മൾ ഡോക്ടറെ കണ്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. ഇനി കണ്ണ് ഡോക്ടർ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മാസത്തിന് മരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത അങ്ങനെ ഡോക്ടറെ കാണിച്ചു. മാഷാ അല്ലാ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒരു കുഴപ്പമില്ല അൽഹംദുലില്ലാ. ഞാൻ പേടിച്ചിട്ടാണ് പോയിനത്. അപ്പോൾ ഡോക്ടറെ കാണിച്ച് ഒരു മാസത്തിന് മരുന്ന് തന്നുക്കണു. അത് കഴിഞ്ഞിട്ടൊരു മാസം കഴിഞ്ഞിട്ട് എനിക്ക് ഡോക്ടറെ കൊണ്ട് കാണിക്കാൻ വരണം. അപ്പോൾ സ്കാനിങ്ങിൽ സി ടി സ്കാനിങ്ങിലൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഇനി ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാം കേട്ടോ. വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇനി നേരെ വീട്ടിൽ പോട്ടെ. ഓക്കെ, ഇവിടെ ഹോസ്പിറ്റലിൽ ചുറ്റുപാട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇനി ഇവിടുന്ന് ബസ്സിന് പോകണം. ബസ് ഇവിടെ മുന്നിൽ തന്നെ കിട്ടുന്നൊക്കെ പറഞ്ഞത്. പാലക്കാട് ബസ് കയറേണ്ടി വരും, അല്ലെങ്കിൽ കോഴിക്കോട് ബസ്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം കേട്ടോ. ബസ്സിൽ കയറിയിട്ട് പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കാം. പൊരിഞ്ഞ വെയിലത്ത് നിൽക്കുകയാണ്, ബസ് കത്തിക്കാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ബസ് നമ്മളവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ കോഴിക്കോട് ബസ് കയറണം. കണ്ടോ, ബസ് കത്തിക്കാണ്. നടു തട്ടുച്ചയാണ്. അതും ഈ ലോറികളൊക്കെ നിർത്തിന്റെ ഈ ഭാഗത്ത്. എന്ത് വിധി ഇത് ഗൈസ്. പിന്നെ നമ്മള് ബസ് കത്തുന്നോണ്ടിരിക്കാണ്. മുത്തുമണികളെ അങ്ങനെ ബസ് കിട്ടിട്ടോ. നമ്മൾ ഇങ്ങോട്ട് വന്ന അതേ ബസ് തന്നെ കേട്ടോ തിരിച്ചു പോയപ്പോഴും കിട്ടിയത്. ഡ്രൈവർ എന്നിട്ട് പറയും ചെയ്തു, വന്ന ബസ്സിൽ തന്നെയാണല്ലോ തിരിച്ചു പോണേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. വന്ന ബസ്സിൽ തന്നെയാണ് തിരിച്ചു പോണത്.
മുത്തുമണികളെ, അങ്ങനെ നമ്മൾ അങ്ങാടിപ്പുറം എത്താനായിട്ടുണ്ട് കേട്ടോ. അങ്ങാടിപ്പുറം പാലം എത്താനായിട്ടുണ്ട്. എത്താനായിട്ടുണ്ടല്ല, പാലം എത്തിട്ടോ. ഈ പാലം കാണാൻ നല്ല രസമാണ് ഗൈസ്. പക്ഷേ എന്താ പ്രോബ്ലം വെച്ചാൽ എപ്പോൾ നോക്കിയാലും ബ്ലോക്കാവും. എപ്പോൾ നോക്കിയാലും നല്ല ബ്ലോക്ക് ഉണ്ടാവും ഈ പാലത്തിൽ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. അമ്പലപ്പടി, സോറി അമ്പലപ്പടി അല്ല, അങ്ങാടിപ്പുറം ഒരു അമ്പലമുണ്ട് കണ്ടോ. അമ്പലത്തിൽ കുളം കണ്ടോ. ഇങ്ങനെ ബസ്സിൽ നിന്ന് ഇങ്ങനെയൊക്കെ എടുത്താട്ടോ. എത്രത്തോളം പെർഫെക്റ്റ് ആയിക്കണമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. നല്ല ബ്ലോക്ക് ഉണ്ട്. ബ്ലോക്ക് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എന്താ തിരിച്ചു പോണ സമയത്ത് ബ്ലോക്ക് ഇല്ല കേട്ടോ. അങ്ങോട്ട് പോ പോയ സമയത്ത് കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ അങ്ങനെ ഇങ്ങനെ എടുത്താ കേട്ടോ. പിന്നെ ഉമ്മയും ഞാനും ഒരു സീറ്റിലാണ് കേട്ടോ ഇരിക്കുന്നത്. അത് അപ്പുറത്ത് ഉമ്മയാണ് കേട്ടോ. പിന്നെ നമ്മൾ അറിയണ ഒരു താത്ത ഉണ്ട് ബസ്സിൽ. അപ്പോൾ ഉമ്മയും താത്തയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഗൈസ്, ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിക്കേനു. ഞാൻ ഇങ്ങനെ റോട്ടിൽ നോക്കുമ്പോൾ കുറേ പെണ്ണുങ്ങൾ സ്കൂട്ടി ഓട്ടി പോകുന്നുണ്ട്, കുറേ ആളുകൾ വണ്ടി, കാറ്. എനിക്കും സ്കൂട്ടി ഓട്ടാനൊരാഗ്രഹം ഗൈസ്. ഞാൻ എന്താ ചെയ്യുക? സൈക്കിൾ പോലും ഓട്ടാൻ കാലെത്തൂല, പിന്നെ എങ്ങനെയാണ് സ്കൂട്ടി ഓട്ടുക? സ്കൂട്ടിയും വണ്ടി ഓട്ടാൻ നല്ല ആഗ്രഹമുണ്ട്. എന്ത് ചെയ്യാനാ ഗൈസ്? പിന്നെ നമ്മളങ്ങനെ മക്കരപ്പറമ്പ് എത്തിട്ടോ. മക്കരപ്പറമ്പിൽ നിന്ന് പിന്നെ ഒരു ഓട്ടോ കിട്ടി. ഓട്ടോ പോണ ഓട്ടോ കിട്ടിട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം വീട്ടിലോട്ട് എത്താനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എന്താണ് മക്കളെ വിശേഷങ്ങൾക്കൊക്കെ? എല്ലാവർക്കും സുഖമാണോ മുത്തുമണികളെ? അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലെത്തിട്ടോ. നമ്മൾ തടത്തിൽ കൊണ്ട് എത്തിയിട്ടുണ്ട്. തടത്തിൽ കൊണ്ട് നമ്മൾ കോട്ടേഴ്സിൽ എത്തിട്ടോ.
ഗൈസ്, അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിട്ടോ. വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടാട്ടോ. പിന്നെ അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും tata, bye bye, take care.